ഹരിശ്രീ യൂസഫ് തൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. Dileep ഇൻ്റെ ആ ഒരു കേസിനെ പറ്റിയും അദ്ദേഹത്തിൻ്റെ അടുത്ത് താൻ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ തൻ്റെ അടുത്ത് എന്താണ് Dileep പറഞ്ഞിട്ടുള്ളത് എന്നുള്ളൊരു കാര്യമൊക്കെയായിരുന്നു ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മെയിനായിട്ട് ഈ ഒരു കാര്യം സംഭവമൊക്കെ നടക്കുന്ന സമയത്ത്, അതായത് രണ്ടായിരത്തി പതിനേഴ് സംഭവം നടക്കുമ്പോഴത്തേന് അമേരിക്കയിൽ ഇവർക്കൊരു ഷോ ഉണ്ടായിരുന്നു, അതിന് വേണ്ടി പോവുമായിരുന്നു. അവിടെ ചെന്ന സമയത്തുണ്ടെങ്കിൽ ഈ ഒരു ഇഷ്യൂ കാരണം ആൾക്കാർ വരാമെന്ന് പറഞ്ഞവരൊന്നും ആ ഒരു പങ്കെടുക്കാനൊന്നും വന്നില്ല. അത് ഭയങ്കരമായിട്ടുള്ള വിഷമമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതെല്ലാവരെയും ബാധിച്ചു, Dileep ഉൾപ്പെടെയുള്ളവരെ എല്ലാം ബാധിച്ചു എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. ആ ഒരു സമയത്തൊക്കെയാണ് ഈ ഒരു ഹരിശ്രീ യൂസഫ് ഉണ്ടെങ്കിൽ Dileep ഏട്ടൻ്റെ അടുത്ത് ഇതേ കണക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി ചോദിച്ച സമയത്ത് Dileep ഏട്ടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എനിക്കും ഒരു മോളുള്ളതല്ലേ എന്നുള്ള രീതിയിൽ ഹരിശ്രീ യൂസഫിൻ്റെ അടുത്ത് Dileep പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ ഒരിക്കൽ പോലും Dileep ഇനെ സംശയിച്ചിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു അലി ഹരിശ്രീ യൂസഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സമയത്തോടെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു Dileep ഏട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം.